രേണുസുധിയുമായിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളത്. രേണുസുധിയും കൊല്ലം സുധിയും വളരെ സന്തോഷത്തോടെയായിരുന്നു ജീവിച്ചിരുന്നത്. ആയിടയ്ക്കാണ് കൊല്ലം സുധി മരണപ്പെടുന്നത്. ഇപ്പോൾ ഇതാ കൊല്ലം സുധി അന്ന് വനിതാ ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞ രേണുവിനെക്കുറിച്ചുള്ള വാക്കുകളാണ് വൈറലാവുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ആദ്യ വിവാഹം പ്രണയിച്ചായിരുന്നു 16 വർഷം മുമ്പ്. പക്ഷേ ആ ബന്ധം അധികനാൾ നീണ്ടുനിന്നില്ല. 1.5 വയസ്സുള്ള കുഞ്ഞിനെ എന്റെ കയ്യിൽ തന്നിട്ട് മറ്റൊരാൾക്കൊപ്പം പോയി. ഏറെ വേദനിച്ച നാളുകളായിരുന്നു അത്. പിന്നീട് ഞാനും മോനും ഏറെ കഷ്ടപ്പെട്ടാണ് ജീവിതം തിരിച്ചുപിടിച്ചത്. രണ്ടാഴ്ച മുമ്പ് പുള്ളിക്കാരി ആത്മഹത്യ ചെയ്തു. അവരുടെ രണ്ടാം ദാമ്പത്യത്തിലെ ചില പ്രശ്നങ്ങളായിരുന്നത്രേ കാരണം. ആ ബന്ധത്തിൽ അവർക്ക് ഒരു കുഞ്ഞുമുണ്ട്. ആരോടും പരാതിയോ പരിഭവമോ ഇല്ല. ദൈവം എനിക്കിപ്പോൾ സന്തോഷം മാത്രമുള്ള കുടുംബജീവിതം തന്നു. എന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ഭാര്യ രേണുവും രണ്ട് മക്കളുമാണ് ഇന്നെന്റെ ലോകം. എന്റെ ഏറ്റവും വലിയ സമ്പാദ്യവും അതുതന്നെ. രേണുവിന്റെ ജീവനാണ് രാഹുലിനെ. താൻ പ്രസവിച്ചില്ലെങ്കിലും എന്റെ മൂത്ത മോൻ അവനാണെന്നാണ് എപ്പോഴും രേണു പറയാറുള്ളത്. രണ്ടുപേരും വലിയ ചങ്കുകളാണ്. ഇപ്പോൾ 10-ാം ക്ലാസ്സിലാണ് രാഹുൽ. മോന് 11 വയസ്സുള്ളപ്പോഴാണ് ഞാൻ രേണുവിനെ വിവാഹം കഴിച്ചത്. അന്നു മുതൽ എന്റെ മോൻ അമ്മയുടെ കുറവ് അനുഭവിച്ചിട്ടില്ല. എന്റെ ജീവിതത്തിലെ എല്ലാം അറിഞ്ഞ് എനിക്കൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചതാണ് രേണു. എന്റെ വളർച്ചയിൽ ഈ നിമിഷം വരെ അവളുടെ പിന്തുണയാണ് വലുത്. രേണു ജീവിതത്തിലേക്ക് കടന്നു വരും മുമ്പ് 1.5 വയസ്സുള്ള കാലം മുതൽ രാഹുലിനെയും കൊണ്ടാണ് ഞാൻ സ്റ്റേജ് ഷോകൾക്ക് പോയത്. ഞാൻ സ്റ്റേജിൽ കയറുമ്പോൾ സ്റ്റേജിന് പിന്നിൽ അവനെ ഉറക്കിക്കിടത്തും. ഇല്ലെങ്കിൽ ഒപ്പമുള്ള ആരുടെയെങ്കിലും കയ്യിൽ കൊടുക്കും. 5 വയസ്സൊക്കെ ആയപ്പോഴാണ് മോൻ കർട്ടൻ പിടിക്കാൻ തുടങ്ങിയത്. ഇങ്ങനെയൊക്കെയാണ് രേണുസുധിയെക്കുറിച്ച് ഒരു ഓൺലൈൻ മാധ്യമത്തോട് അന്ന് സുധിച്ചേട്ടൻ പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും രേണുസുധി എത്രത്തോളം സുധിച്ചേട്ടനെ ഇഷ്ടപ്പെട്ടിരുന്നുവെന്നും സ്നേഹിച്ചിരുന്നുവെന്നും. ഇതേപോലെ സിനിമാ സീരിയൽ രംഗത്തുള്ള വാർത്തയറിയാൻ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.